ഹായ് ഹലോ സുധിനാണ് ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മൾ ഇന്നുള്ളത് ഒരു ഫെൻസിംഗിൻ്റെ സൈറ്റിലാണ് പാലിശ്ശേരി എന്ന് പറയുന്നത് നമ്മളുടെ എറണാകുളം ഡിസ്ട്രിക്ട് തൃശ്ശൂർ ഡിസ്ട്രിക്ട് ആണ് വരുന്നത് രണ്ടിലേയും ബോർഡർ ആയിട്ട് വരുന്ന സ്ഥലമാണ് ഇവിടെ ബാക്കിൽ കാണുന്നുണ്ടാവും ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ഓൾമോസ്റ്റ് ഒരു എനിക്ക് തോന്നുന്ന ഏകദേശം ഒന്നൊരു ഇരു നൂറ്റി ഇരുപത് മീറ്ററോളം ലെങ്ത്ത് വരുന്നുണ്ട് അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ സൈറ്റ് ചെന്ന് നോക്കി പെട്ടെന്ന് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളതും എന്തിനാണ് ഇവിടെ പെൻസിലിങ് എന്നുള്ളതും കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ കോൺട്രീറ്റ് ചെയ്ത് വെച്ചായിരുന്നു കാല് ഇന്നിപ്പോൾ വന്ന് ചെയിനിലിങ്ങ് സ്ട്രെച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ് ഞങ്ങൾ കുറച്ച് വേറെ സൈറ്റുകൾ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ എത്തിയുള്ളൂ അതാണ് ഈ നട്ട് ഭയങ്കര വിലത്ത് എടുക്കുന്നത് അന്ന് സ്റ്റാർട്ട് ചെയ്ത കോൺക്രീറ്റ് ചെയ്ത ദിവസം ഭയങ്കര മഴയായിരുന്നു ഇന്ന് ഭയങ്കര വെയിലാണ് ഭയങ്കര വെയിലാണെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത പിന്നെ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം അപ്പോൾ ഇന്ന് മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസും എന്തിനോട് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ യൂട്യൂബ് ചാനലായിട്ടുള്ള ഹോംടെക് ട്രാവലും ലിങ്ക് ആൻഡ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന പേജും സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ കൂടും ഇതാണ് ബാക്കിൽ കാണുന്ന സൈറ്റ് ഏകദേശം നൂറ്റി ഇരുപത് മീറ്ററോളം ഏരിയ വരുന്ന നാലടി ഹൈറ്റിൽ ചെയ്തിട്ടുള്ള മൂന്നിഞ്ച് പന്ത്രണ്ട് കേജിയിൽ നോർമലി ചെയ്യുന്ന കോൺക്രീറ്റ് കാലം വെച്ചാണ് ചെയ്തിട്ടുള്ളത് പക്ഷേ നമുക്കൊരു സത്യം പറഞ്ഞുകഴിഞ്ഞാൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വർക്കാണ് കാര്യം ഏത് ഞങ്ങൾ സൈറ്റ് കാണുന്ന സമയത്ത് ശ്രുതിൽ നിന്ന് ഇവിടെ സൈറ്റിലുണ്ട് പുള്ളി ഒരുപാട് കോൾസ് കാര്യങ്ങളെല്ലാം വരുന്നത് കൊണ്ട് കുറച്ച് മാറി നിൽക്കുകയാണ് അതുപോലെ ക്ലൈന്റ് ഉണ്ട് അവിടെ അപ്പോൾ നമ്മൾ ആയിട്ടുള്ള ഒരു റിവ്യൂ കൂടെ ലാസ്റ്റ് പ്ലാൻ അപ്പോൾ ലാസ്റ്റ് ശ്രതില്വ്യൂവിന്റെ ഭാഗമായിട്ട് ശ്രുതിലിനെ വിളിക്കാം അപ്പോൾ ഞാൻ മെറ്റീരിലിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു മൂന്നിഞ്ച് പന്ത്രണ്ട് കേജി നാലടി ഹൈട്ടുള്ള ചെയിൻ ലിങ്ക് വെച്ചിട്ടുണ്ട് പിന്നെ ഞാൻ പറഞ്ഞു സാറ്റിസ്ഫൈ ആയിട്ടുള്ള വർക്കാണ് ആണ് കാര്യം ഓൾറെഡി കാര്യങ്ങൾ കെട്ടിയിട്ടുള്ളതിന്റെ മുകളിലാണ് നമ്മൾ കാലുറപ്പിച്ചിട്ട് ഉറപ്പിച്ചിട്ട് അതിന്റെ മുകളിൽ ചെയ്തിട്ട് ആ കാലുറപ്പിച്ച് ചെയ്തതുകൊണ്ട് ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയാണ് കാരണം ഞാൻ വീഡിയോ നിങ്ങൾക്ക് ഫുൾ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കാര്യം നമുക്കൊരു ഫെൻസിങ് ചെയ്ത് ഒരു സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ ചെയ്യുന്നൊരു വർക്ക് അത്ര ഭംഗിയാകുമ്പോൾ അത്ര സാറ്റിസ്ഫാക്ഷൻ ആണ് അതിലുപരി ഇവിടെ എന്തിനു ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഞാൻ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചതാണ് അത് കസ്റ്റമർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ പാഷനാണ് ഈ കൃഷി അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി ഇതിനകത്ത് വെച്ചിട്ടുള്ളത് ചേനയുണ്ട് ചേമ്പുണ്ട് അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി മഞ്ഞൾ അങ്ങനത്തെ ഒരുപാട് കൃഷികളുണ്ട് പുതുതായിട്ട് വെച്ചിട്ടേ ഉള്ളൂ അപ്പോൾ നല്ല രീതിയിൽ ഗ്രോ ചെയ്ത് വരുന്ന കൃഷിയാണ് അതിനിടയ്ക്ക് വന്നാണ് പന്നി ഭയങ്കരമായിട്ട് എല്ലാം കുത്തി നശിപ്പിച്ചു അപ്പോൾ കസ്റ്റമർ വിളിച്ചതിനോട് പറഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് ഇമീഡിയറ്റായിട്ട് വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഫെൻസിങ് രണ്ട് ദിവസം അതായത് നമുക്ക് അഡ്വാൻസ് ചെയ്തതിന്റെ പിറ്റേ ദിവസത്തിന് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത ദിവസത്തിന് നമ്മൾ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാലുകളെല്ലാം ഉറപ്പിച്ച് ഫിക്സ് ചെയ്തു പോയി ശേഷം രണ്ടാമത്തെ ദിവസം വന്ന് ഇന്ന് നമ്മൾ ചെയിൻലിങ് ഇൻസ്റ്റാൾ ചെയ്തു ഇനിയിപ്പോൾ എന്തായാലും കസ്റ്റമർക്ക് ധൈര്യമായിട്ട് കൃഷി ചെയ്യാം ഒരു പേടിയും പഠിക്കാതെ ഇതിനകത്ത് ഒരു ജീവികൾ ഇതിനകത്തോട്ട് വരാതെ തന്നെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഈ ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തു അതുപോലെ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമാണ് അപ്പൊ കണ്ടല്ലോ ഇതിന്റെ പ്രോപ്പർട്ടിയുടെ ഒരു പോർഷൻ അവിടെ കിടക്കുന്നുണ്ട് അത് കഴിഞ്ഞ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നതിന് ശേഷം ഇത്രയും ഏരിയ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൃഷികളാണ് മെയിനായിട്ട് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചേ ചേമ്പ് ചേന അതുപോലെ വഴുതന അങ്ങനത്തെ കുറച്ച് കൃഷികളുണ്ട് ഇതൊക്കെ വെച്ചിട്ടുണ്ട് പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് വീട്ടിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല എങ്കിലും ഞാൻ ഏകദേശം വരുന്ന ഭാഗങ്ങളിലൊന്ന് കാണിച്ച് തരാം ഇതിൻ്റെ മിക്കവാറും നമ്മളുടെ കൃഷിയുടെ ചൂടുകളെല്ലാം ചൂടുകളെല്ലാം നമുക്ക് ഈ പന്നി വന്ന് കംപ്ലീറ്റായിട്ട് നശിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ യും നമ്മുടെ നന്നായിട്ട് വളഞ്ഞു നിൽക്കുന്ന ഒരു കൃഷിയിൽ ഒന്ന് നശിപ്പിച്ച കസ്റ്റമർ പുള്ളിയുടെ പാഷനാണ് പുള്ളിക്ക് ഇതിൽ നല്ല പുള്ളിയുടെ ജീവി ഉപജീവനമാർഗം എങ്കിലും പാഷനാണ് ആ പാഷന്റേ ഭാഗമായിട്ടാണ് പുള്ളി കൃഷി ചെയ്യുന്നതും അപ്പോൾ പുള്ളിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് പ്രയാസം ഉണ്ടായി അത് പ്രകാരമാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്തായാലും നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ വ്യത്യാസം ഒന്ന് തന്നെ നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തു വിസിറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇമീഡിയറ്റ് എഫക്റ്റിലാണ് നമ്മൾ പിന്നെ വർക്ക് ചെയ്തത് കാര്യം നമുക്ക് തന്നെ കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി കാര്യം ഇത്രയും കൃഷി ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ രീതിയിലുള്ളൊരു അവസ്ഥ വരാമെന്ന് പറയുന്നത് എന്തായാലും കർഷകമേലെ സംബന്ധിച്ച് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ കഴിയും ഈ ഒരു കാണുന്ന ഭാഗത്തൊക്കെ ചേമ്പെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കുത്തി നശിപ്പിച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഫെൻസിങ് വരുന്ന പറയുന്നത് ഇവിടെ ഒരു പത്തടിയുടെ ഗേറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു വണ്ടിയെല്ലാം കയറാൻ വേണ്ടിയിട്ട് അതുപോലെ അതിൻ്റെ ബാക്കി പോർഷനായിട്ട് ഇവിടെയും നമ്മളൊരു പ്രോപ്പർട്ടി ബാക്കി വരുന്നുണ്ട് ഇതിൻ്റെ ഈയൊരു ഭാഗങ്ങളിൽ മാത്രം ഫെൻസ് ചെയ്തു അവിടേക്ക് ആഴ്ചയതുകൊണ്ട് അവിടെ ഫെൻസിങ് ചെയ്തിട്ടില്ല ഇത്രയാണ് ഈ പ്രോപ്പർട്ടിയിൽ ഇന്ന് നമ്മൾ ഫെൻസിങ് ചെയ്തിട്ടുള്ളത് അതിലുപരി ഒരു പ്രൊഫഷണൽ ആയിട്ട് വർക്ക് ചെയ്തു എന്ന് ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ് കാര്യം ഞാൻ പറഞ്ഞല്ലോ കാഴ്ചക്ക് നല്ല ഭംഗി അതായത് ഒരു വളരെ നന്നായിട്ടാണ് ഈ ഒരു ഫെൻസിങ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത് അത് ഓരോ സൈറ്റിൻ്റെ പ്രത്യേകതയാണ് കാരണം നമുക്ക് എല്ലാ സൈറ്റും ഇതുപോലെ വൃത്തിക്ക് ചെയ്തോ ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല ഇവിടെ ഓൾറെഡി നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കെട്ടുകൾ വരുന്നതുകൊണ്ട് ടോപ്പ് ലെവൽ ഒരേ ഹൈറ്റ് ആയതും രണ്ട് മൂന്ന് സ്റ്റെപ്പ് വന്നത് കറക്റ്റായിട്ട് ഒരേപോലെ ആക്കാൻ പറ്റിയത് കൊണ്ടുമാണ് നമുക്ക് ഈ രീതിയിലുള്ള ഒരു ക്ലിയറൻസ് നമുക്കതിൽ ചെയ്യാൻ പറ്റിയത് അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ സൈറ്റിലെ വിശേഷം അപ്പോൾ ഞാൻ നേരത്തെയും പറഞ്ഞു നമ്മളുടെ പേരുകൾ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ കൂടെ ഒപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫെൻസിംഗ് ആയിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം ഇന്ന് വീഡിയോ കൂടുതലായിട്ട് നീട്ടുന്നില്ല ചെറിയൊരു സൈറ്റ് ആയിരുന്നു ചെറിയൊരു വീഡിയോ ആയിരുന്നു അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കും അടിച്ച് സപ്പോർട്ട് ചെയ്യും അവരുടെ ബാക്ക്ലിൽ നിന്നുകൊണ്ടിരിക്കുന്നത് ശ്രുതിലും ഉണ്ട് അതുപോലെ കസ്റ്റമറും ഉണ്ട് വർക്കേഴ്സും അവിടെ തന്നെയാണ് കാരണം കംപ്ലീറ്റ് ആവാനായി ഏകദേശം ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് വർക്കാണ് ഏകദേശം എനിക്ക് തോന്നുന്നു രണ്ട് മണിയിനടുത്ത് സമയമായിട്ടുണ്ട് എന്തായാലും രാവിലെ സ്റ്റാർട്ട് ചെയ്തു ഒരൊമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്താണ് അത് പ്രകാരം വർക്ക് കംപ്ലീറ്റ് ചെയ്തു രണ്ട് ദിവസം വർക്ക് നൂറ്റി ഏഴ് മീറ്റർ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയി കസ്റ്റമർ റിവ്യൂ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കസ്റ്റമർ റിവ്യൂ കസ്റ്റമർ സുഖത്തിലൂടെ നിൽക്കുന്നുണ്ട് അപ്പോൾ അവരുടെ അടുത്ത് പോയിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് ഏതാണെന്നുള്ളത് അപ്പോൾ അതാ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു ഏകദേശം നൂറ്റി ഏഴ് മീറ്റർ നല്ല ഭംഗിയുള്ള ഒരു രീതിയിലാണ് സൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് വർക്ക് കഴിഞ്ഞു ഞങ്ങളെ വർക്കിനെ കുറിച്ച് സാറിന്റെ അഭിപ്രായം അഭിപ്രായങ്ങൾ ഞങ്ങൾ ചെയ്ത വർക്കും എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞ സമയത്ത് വന്നോ ചെയ്തോ കാര്യങ്ങളൊക്കെ സാർ എന്തിനായിരുന്നു ഇവിടെ ഫെൻസിങ് ചെയ്ത് നെറ്റ് ചെയ്യുന്ന കാര്യം മെയിൻ ആയിട്ട് എന്തായിരുന്നു ഞാൻ കൊറച്ച് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ കൃഷി സാറിന്റെ പാഷനാണ് അല്ല സാറിന് അത് ഉപജീവന മാർഗത്തിന് വേണ്ടിട്ടല്ല കൃഷി ചെയ്യുന്നത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിടക്കണം അതെ അല്ല ഇത് സത്യം പറഞ്ഞാൽ ഈ കെട്ടുണ്ടാവുന്ന ഭയങ്കര ഭംഗിയായി കാരണം നമുക്ക് കാണാൻ തന്നെ നമുക്കത് ചെയ്തു കഴിഞ്ഞപ്പോ ഒന്നും വേണ്ട നമ്മള് ഇതിന് മുന്നിൽ ചെയ്തപ്പോ വി സി പൈപ്പ് ഒറ്റ പോലത്തെ നാലിന് പി വി സി പൈപ്പ് ഇട്ടുവെച്ചാലും മതി എന്തായാലും ഞങ്ങളുടെ കമ്പനിയെ കുറിച്ച് സാറിന്റെ ഒരു വിലയേറിയ അഭിപ്രായം നല്ല അഭിപ്രായം തീർച്ചയായിട്ടും സാർ വർക്കുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇപ്പൊ പറഞ്ഞോളൂ ഇത്രയും വളഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ പോകുക എന്ന് അറിയുമ്പോ നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷൻ തന്നെയാണ് അതെ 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 ഏകദേശം എത്ര ഒരു കിലോയിൽ എത്ര വിത്ത് ഉണ്ടാവുമ്പോ എണ്ണം വെച്ച് കിട്ടില്ല എന്തായാലും സാറിന് ഇരുപത് കൊല്ലത്തേക്ക് എന്ത് ചെയ്യുന്നോണ്ട് ഒരു കുഴപ്പമില്ല ഒരു ജീവികളതിനകത്തോട്ട് കേറിയിട്ട് ബുദ്ധിമുട്ടില്ല മുമ്പ് പറഞ്ഞിട്ട് ബ്ലൂ കളർ ആ എനിക്ക് തോന്നു ഓഗസ്റ്റ് അഞ്ചാം തീയതി അങ്ങനെ എന്തായാലും തീർച്ചയായിട്ടും സാറേ ഈ വർക്കുകൾ ഉണ്ടെങ്കിൽ അറിയിക്കുക തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഞങ്ങൾ വളരെ പെട്ടെന്ന് ചെയ്തിരുന്നു